ലോക ജനസംഖ്യാ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലോക ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ 11. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? ഇന്ത്യ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. ജനസംഖ്യ 500 കോടിയിൽ എത്തിയത് ഏത് വർഷമാണ്? 1987. ലോകത്തിലെ ജനസംഖ്യ 500 കോടി തികച്ച കുട്ടി ആരാണ്? മതേജ് ഗാസ്പർ. ഇന്ത്യയിൽ ജനസംഖ്യ ഏറ്റവും കുറവുള്ള സംസ്ഥാനം ഏതാണ്? സിക്കിം. കാനേഷുമാരി എന്ന പദം ഏത് ഭാഷയുടെ സംഭാവനയാണ്? പേർഷ്യൻ. ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? ബീഹാർ. 2011 സെൻസസ് പ്രകാരം ഇന്ത്യയിലെ ജനസാന്ദ്രത എത്രയാണ്? 382 കോടി. കേരളത്തിൽ ജനസംഖ്യയിൽ മുന്നിലുള്ള ജില്ല ഏതാണ്? മലപ്പുറം. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്നത് എന്നാണ്? 1872. ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏതാണ്? അമേരിക്ക. പുരുഷന്മാരേക്കാൾ സ്ത്രീകൾ കൂടുതലുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം? കേരളം. സാക്ഷരത കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ബീഹാർ. ഐക്യരാഷ്ട്രസഭ ലോക ജനസംഖ്യാ ദിനം ആചരിക്കുന്നതിന് അനുമതി നൽകിയത് ഏത് വർഷമാണ്? 1989. ലോക ജനസംഖ്യാ ദിനം ആദ്യമായി ആചരിച്ചത് എന്നാണ്? 1990 ജൂലൈ 11. ലോക ജനസംഖ്യാ ദിനമായി ജൂലൈ 11-ന് ആചരിക്കാൻ നിർദ്ദേശിച്ചത് ആരാണ്? ഡോക്ടർ KC Zacharia, ലോകബാങ്കിലെ സീനിയർ ഡെമോഗ്രാഫർ. ജനസംഖ്യാശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? John Grant, England. Indian സെൻസസിൻ്റെ പിതാവായി അറിയപ്പെടുന്നത് ആരെയാണ്? റിപ്പൺ പ്രഭു. ജനസംഖ്യയെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്താണ്? ഡെമോഗ്രാഫി.
ഇന്ത്യൻ ജനസംഖ്യ 100 കോടി തികച്ച കുട്ടിയുടെ പേര് എന്താണ്? ആസ്ഥ. ഇന്ത്യയുടെ ദേശീയ ജനസംഖ്യാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഫെബ്രുവരി 9. 1951 ഫെബ്രുവരി 9-ന് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടത്തിയതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇന്ത്യയുടെ ദേശീയ ജനസംഖ്യാ ദിനമായി ഫെബ്രുവരി 9 ആചരിക്കുന്നത്. 100 കോടി ജനസംഖ്യയിലെത്തിയ ആദ്യ ഭൂഖണ്ഡം ഏതാണ്? ഏഷ്യ. ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ്. ഐക്യരാഷ്ട്രസഭയുടെ സ്ഥിതിവിവര വിഭാഗം നൽകിയ ശുപാർശ പാലിച്ചുകൊണ്ട് നടത്തിയ സെൻസസ് ഏതു വർഷമായിരുന്നു? 1961-ലെ സെൻസസ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിലുള്ള ഏത് സംഘടനയുടെ നേതൃത്വത്തിലാണ് ലോക ജനസംഖ്യാ ദിനം ആചരിക്കുന്നത്? UNDP. ലോക ജനസംഖ്യാ ദിനത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ജനസംഖ്യാ വർധനവ് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുക. ജനസംഖ്യാ കണക്കെടുപ്പിൻ്റെ മറ്റൊരു പേര്? കാനേഷുമാരി. തിട്ടപ്പെടുത്തുക എന്നർത്ഥം വരുന്ന ഏത് ലാറ്റിൻ വാക്കിൽ നിന്നാണ് സെൻസസ് എന്ന വാക്കിൻ്റെ പിറവി? സെൻസറെ എന്ന ലാറ്റിൻ വാക്ക്. ജനങ്ങളുടെ കണക്കെടുപ്പ് നടത്തുന്ന രീതി ആദ്യമായി നടപ്പിലാക്കിയത് എവിടെയാണ്? ബാബിലോണിയ. രാജ്യവ്യാപകമായി വിപുലമായ ജനസംഖ്യാ കണക്കെടുപ്പ് ആദ്യം നടന്നത് ഏത് രാജ്യത്താണ്? ചൈന. കൃത്യമായ ഇടവേളകളിൽ ജനസംഖ്യാ കണക്കെടുപ്പ് നടത്താൻ തുടങ്ങിയത് ആരാണ്? റോമാക്കാർ. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്നത് എന്നാണ്? തിരുവിതാംകൂറിൽ 1836. സെൻസസ് നടത്തിപ്പിൻ്റെ ചുമതല ആർക്കാണ്? സെൻസസ് കമ്മീഷണർക്ക്. സെൻസസ് കണക്കെടുപ്പ് നടത്തുന്ന ഉദ്യോഗസ്ഥരെ വിളിക്കുന്ന പേരെന്താണ്? എന്യൂമറേറ്റർ. ആദ്യ ലോക ജനസംഖ്യാ സമ്മേളനം നടന്നത് ഏത് വർഷമാണ്? 1927.
ലോകത്ത് ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള രാജ്യം ഏതാണ്? Vatican city. ലോക ജനസംഖ്യാ വർഷമായി UN ആചരിച്ചത് എന്നാണ്? 1974. ആയുർദൈർഘ്യത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം ഏതാണ്? ജപ്പാൻ. ആയുർദൈർഘ്യത്തിൽ മുന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. ജനസംഖ്യ കൂടിയ കേരളത്തിലെ ജില്ല ഏതാണ്? മലപ്പുറം ജില്ല. ജനസംഖ്യ കുറഞ്ഞ കേരളത്തിലെ ജില്ല ഏതാണ്? വയനാട് ജില്ല. എത്ര വർഷം കൂടുമ്പോഴാണ് ഇന്ത്യയിൽ സെൻസസ് നടക്കുന്നത്? 10 വർഷം കൂടുമ്പോൾ. ഇന്ത്യൻ ജനസംഖ്യ 100 കോടി തികഞ്ഞത് എന്നാണ്? 2000 മെയ് 11. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ സെൻസസ് നടന്നത് എന്നാണ്? 1951. സ്വതന്ത്ര ഇന്ത്യയുടെ എത്രാമത്തെ സെൻസസാണ് 2011-ൽ നടന്നത്? ഏഴാമത്തെ സെൻസസ്. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ ഭൂഖണ്ഡം ഏതാണ്? ഓസ്ട്രേലിയ. കേരളത്തിൽ ഏറ്റവും ജനസാന്ദ്രത കുറഞ്ഞ ജില്ല ഏതാണ്? ഇടുക്കി. കേരളത്തിലെ ഏറ്റവും സാക്ഷരത കുറഞ്ഞ ജില്ല? പാലക്കാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള ജില്ല? പത്തനംതിട്ട. ഇന്ത്യയിൽ ആദ്യമായി പൂർണ്ണവും ശാസ്ത്രീയവുമായ സെൻസസ് നടന്നത് എപ്പോഴാണ്? ആരുടെ കാലത്താണ്? 1881 റിപ്പൺ പ്രഭുവിൻ്റെ കാലത്ത്. ജനസംഖ്യാ പഠനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Thomas Robert Malthus. Principles of Population എന്ന വിഖ്യാത ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആരാണ്? Thomas Robert Malthus. സ്ത്രീ പുരുഷ അനുപാതത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? കണ്ണൂർ ജില്ല. കേരളത്തിൽ സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കുറഞ്ഞ ജില്ല ഏതാണ്? ഇടുക്കി.
ജനസംഖ്യാ വിസ്ഫോടന സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? Thomas Robert Malthus. ജനസംഖ്യാ വിദ്യാഭ്യാസത്തിന്റെ പിതാവായി കണക്കാക്കുന്നത് ആരെയാണ്? Professor S B. Wieland. ആധുനിക രീതിയിൽ നടത്തിയ സെൻസസിൽ ഏറ്റവും പഴക്കമുള്ളത് ഏത് രാജ്യത്താണ്? ഐസ്ലാൻഡ്, 1703. ലോകത്തിലെ ഏറ്റവും വലിയ സെൻസസ് പ്രക്രിയ നടക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യ. ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും Unique Identification Authority of India നൽകുന്ന സവിശേഷമായ തിരിച്ചറിയൽ രേഖ ഏതാണ്? ആധാർ കാർഡ്. NPRന്റെ പൂർണ്ണരൂപം എന്താണ്? National Population Register. പുരുഷന്മാരേക്കാൾ സ്ത്രീകൾ കൂടുതലുള്ള ഏക കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? പുതുശ്ശേരി. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ താലൂക്ക് ഏതാണ്? കോഴിക്കോട്. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ താലൂക്ക് ഏതാണ്? മല്ലപ്പള്ളി, പത്തനംതിട്ട. ഇന്ത്യയിൽ സെൻസസ് നടത്തുന്നത് ആരുടെ നിയന്ത്രണത്തിലാണ്? Registrar General and Census Commissioner of India. ദേശീയ ജനസംഖ്യാ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? പ്രധാനമന്ത്രി. ഇന്ത്യയിൽ പെൺഭ്രൂണഹത്യ തടയുന്നതിനുള്ള നിയമം പാസാക്കിയത് ഏത് വർഷമാണ്? 1994. ആധാർ എന്ന ഹിന്ദി പദത്തിന്റെ അർത്ഥം എന്താണ്? അടിത്തറ. ഇന്ത്യയിലെ 2011-ലെ സെൻസസിന്റെ ആപ്തവാക്യം എന്തായിരുന്നു? Our census, our future. Demography എന്ന പദത്തിലെ ഡെമോ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ജനങ്ങൾ. ഡെമോഗ്രഫി എന്ന പദത്തിലെ ഗ്രാഫി എന്ന പദത്തിന്റെ അർത്ഥം വരയ്ക്കുക അല്ലെങ്കിൽ എഴുതുക എന്നത്. 1881-ൽ സെൻസസ് നടത്തുമ്പോൾ ഇന്ത്യയുടെ സെൻസസ് കമ്മീഷണർ ആരായിരുന്നു? WC Plowden. ജനസംഖ്യാ നിയന്ത്രണത്തിന്റെ ഭാഗമായി ഇന്ത്യയിൽ നടപ്പിലാക്കിയ കുടുംബാസൂത്രണത്തിന്റെ ആപ്തവാക്യം എന്താണ്? നാം രണ്ട്, നമുക്ക് രണ്ട്.
കാനേഷുമാരി അല്ലെങ്കിൽ സെൻസസ് എന്ന പദം ഇന്ത്യയിൽ ആദ്യമായി ഉപയോഗിച്ചത് ആരാണ്? കൗടില്യൻ, അർത്ഥശാസ്ത്രം എന്ന കൃതിയിൽ. UNOയുടെ റിപ്പോർട്ട് അനുസരിച്ച് 2028 ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള നഗരം ആകാൻ പോകുന്നത് ഏതാണ്? ഡൽഹി. സെൻസസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ 246. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഡെമോഗ്രഫി എന്ന പദം രൂപം കൊണ്ടത് ഏത് ഭാഷയിൽ നിന്നാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കമൻറ്റ് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. Thank you for watching.